ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എമ്മാവൂസിൽ മൽക്കയോ പുളിപ്പില്ലാത്ത അപ്പമോ? പുളിപ്പുള്ള അപ്പമോ പുളിപ്പില്ലാത്ത അപ്പമോ? ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ഈ ലിറ്റർജി ഇടർച്ച പ്രതിസന്ധി ഉണ്ടായപ്പോൾ ഒരുപാട് നല്ല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. ധാരാളം അൽമായർ ഈ സഭയെ സംരക്ഷിക്കാൻ വേണ്ടി, സഭയുടെ കാര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി, പാരമ്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി, വചനം സംരക്ഷിക്കാൻ വേണ്ടി, കൂദാശ സംരക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. അത് ആയിരക്കണക്കിന് പേരാന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെയുള്ള ഒരു ഗ്രൂപ്പിൽ, ഈ പല പല ഗ്രൂപ്പുകളായിട്ടാണ് വർക്ക് ചെയ്യുന്നത്, അങ്ങനെ ഒരു ഗ്രൂപ്പിലുണ്ടായൊരു സംഗതി നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. എറണാകുളം വിമതർ ഒരു വശത്തും സഭാസ്നേഹികൾ വേറൊരു വശത്തുമായിട്ട് തർക്കം. അവൽ തർക്കത്തിലെ വിഷയം ദൈവശാസ്ത്രമാണ്. അതായത് എമ്മാവൂസിൽ പുളിപ്പില്ലാത്ത അപ്പമാണ് ഉപയോഗിച്ചതെന്ന്, ഈശോ ഉപയോഗിച്ചതെന്ന് എറണാകുളം വിമതർ. അതല്ല, അവിടെ ഈശോ ഉപയോഗിച്ചത് മൽക്ക പുളിപ്പുള്ള അപ്പമാണെന്ന് മറ്റൊരു കൂട്ടർ, അതായത് സഭാസ്നേഹികൾ. തർക്കം മൂത്തു, വിവാദമായി, തർക്കമായി, അങ്ങനെ പോവുകയാണ്. അങ്ങനെ തർക്കം മൂത്തെല്ലാം കഴിഞ്ഞപ്പോൾ ഈ ഒരു അവസാനമില്ല. അപ്പം ഇവരേറ്റ അവസാനം ഒരു കാര്യത്തിൽ തീരുമാനത്തിലെത്തി, എന്തായാലും മാണിപ്പറമ്പിലച്ചനോട് ചോദിച്ചു നോക്കാം. അതവർ സമ്മതിച്ചു. കാരണം ഇവർക്ക് ഇവരുടെ തർക്കം വിവാദം തീരുന്നില്ല. ചർച്ചകൾ ചെയ്ത് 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 ഈ തർക്കത്തിനും ഈ ചർച്ചയ്ക്കൊരു വിരാമമില്ല, തർക്കത്തിനൊരു വിരാമമില്ല, വിവാദങ്ങൾക്കൊരു വിരാമമില്ല. അപ്പോൾ എവിടെയെങ്കിലും ഒരു അവസാനം വേണമല്ലോ. അപ്പോൾ അവർ പറഞ്ഞാൽ മാണിപ്പറമ്പിലച്ചൻ ചോദിച്ചു നോക്കാം, അച്ഛൻ അഭിപ്രായം അറിയാം, നമ്മൾ സ്വീകരിച്ചാലും ഇല്ലെങ്കിലും ഒന്ന് ചോദിച്ചു നോക്കാം. അങ്ങനെ ഇതിപ്പോൾ എന്നെ പുകഴ്ത്താൻ വേണ്ടി പറയല്ല കേട്ടോ. അവരെന്നെ ഇപ്പോൾ ഈ ഞാൻ ഈ വീഡിയോ പരസ്യമായിട്ടാണല്ലോ പറയുന്നത്, എന്നോട് ചോദിച്ചോ ഇല്ലയോ, ആരാണ് ചോദിച്ചത്, ഇതെല്ലാം ഈ വീഡിയോ കേൾക്കുന്നവർക്ക് അറിയാലോ. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ പറഞ്ഞൊക്കെ ഞങ്ങളങ്ങനെ ചോദിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ കമൻറ്റ് ഇട്ടോ, ഞാൻ പിൻവലിക്കാം. ഞാൻ സത്യമേ പറയുള്ളൂ, സത്യമേ ഇതുവരെ പറഞ്ഞിട്ടുള്ളൂ, ഇപ്പോഴും സത്യമാണ് പറയുന്നത്. അങ്ങനെ അവർ എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ ചില ചോദ്യങ്ങളാണ് അങ്ങോട്ട് ചോദിച്ചത്. അവർ ഈ തർക്കം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കാം, ആ ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഉത്തരം നൽകി കഴിയുമ്പോൾ നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം കിട്ടും. ഒന്ന്, ഈശോ കഴിച്ചത് പെസഹ, യഹൂദരുടെ പെസഹ ആയിരുന്നോ? ഈശോ കഴിച്ചത് യഹൂദരുടെ പെസഹ ആയിരുന്നോ? അന്ത്യത്താഴമടക്കം? അല്ല, അല്ല, അല്ലല്ലോ, അല്ല, യഹൂദരുടെ പെസഹ അല്ല. പിന്നെ അതെന്തായിരുന്നു? ഈശോയുടെ തനത് പെസഹ, അതുല്യമായ പെസഹ, മറ്റൊന്നുമായും താരതമ്യം ചെയ്യാൻ പറ്റാത്ത പെസഹ. ആ പെസഹായിൽ പെസഹ കുഞ്ഞാട്, സാധാരണ ഒരു കുഞ്ഞാടുണ്ടല്ലോ, ആട്ടിൻകുട്ടി, ആ ആട്ടിൻകുട്ടിക്ക് പകരമുള്ളത് ഈശോ തന്നെയാണ്, ദൈവത്തിൻ്റെ കുഞ്ഞാട്. ഈ അറിവ് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി? എൻ്റെ രണ്ടാമത്തെ ചോദ്യം. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ നസ്രത്തിൽ യേശു എന്ന പുസ്തകത്തിലെ രണ്ടാമത്തെ വാല്യത്തിൽ കൃത്യമായിട്ട് ഒരുപാട് നീണ്ട ചർച്ച നടത്തിയിട്ട് പറയുന്നുണ്ട്, ഇത് ഈശോയുടെ തനത് പെസഹയായിരുന്നു, യഹൂദന്റെ പെസഹയല്ല.
ഈശോയുടെ തനത് പെശക. അപ്പം തന്നെ ഈ തർക്കത്തിന് പകുതി ഉത്തരം കിട്ടിയെന്ന് ഓർക്കാം. പോട്ടെ, അടുത്തൊരു ചോദ്യം. ഈശോ എവിടെയെങ്കിലും താൻ പുളിപ്പില്ലാത്ത അപ്പമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ജീവന്റെ അപ്പമാണെന്ന് പറഞ്ഞിട്ടുണ്ട്, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയ അപ്പം ഞാനെന്ന് പറഞ്ഞിട്ടുണ്ട്. എവിടെയെങ്കിലും താൻ പുളിപ്പില്ലാത്ത അപ്പമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? താൻ പുളിപ്പില്ലാത്ത അപ്പമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ? ഈശോ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ? ഇല്ല. ഈശോ എവിടെയെങ്കിലും താൻ മൽക്കയാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? മൽക്ക പുളിപ്പ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്. എവിടെ? പിണ്ടം മുഴുവൻ പുളിപ്പിക്കാൻ ഒരു സ്ത്രീ ചേർത്ത മൽക്കായ്ക്ക് സദൃശമാണ്, പുളിപ്പിന് സദൃശമാണ് ദൈവരാജ്യം. പിണ്ടം മുഴുവൻ പുളിപ്പിക്കാൻ, മൂന്നിടങ്ങഴി മാവ് പുളിപ്പിക്കാൻ ഒരു സ്ത്രീ ചേർത്ത മൽക്ക പുളിപ്പിന് സദൃശമാണ് ദൈവരാജ്യം. അല്ല, അത് ദൈവരാജ്യത്തെക്കുറിച്ചല്ലേ? അതെ, പക്ഷെ ആ ദൈവരാജ്യം ഒരു സ്ഥലമല്ലല്ലോ. ഇന്ത്യ മഹാരാഷ്ട്രം എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണോ ദൈവരാജ്യമല്ല, ഒരാളാണ്. ഈശോ എന്ന ആള്, ഈശോ എന്ന ആള്, ഈശോ എന്ന ആളാണ് ദൈവരാജ്യം. ഈശോയാണ് ലോകത്തെ പുളിപ്പിക്കുന്ന മൽക്ക, പുളിപ്പ്. മൂന്നിടങ്ങഴി മാവ് എന്ന് വെച്ചാൽ ലോകം. ആ ലോകത്തെ മുഴുവൻ പുളിപ്പിക്കാനായിട്ട് ഒരല്പം പുളിപ്പ് ഒരാൾ മതി, അത് ഈശോയാണ്. അപ്പോൾ മൂന്നിടങ്ങഴി മാവ് പുളിപ്പിക്കാനായിട്ട് ഒരു സ്ത്രീ ചേർത്ത, പരിശുദ്ധ കന്യകാമറിയം ചേർത്ത പുളിപ്പാണ് ഈശോ എന്ന ആള്. അതിനാൽ ദൈവരാജ്യം സമീപസ്ഥമാണെന്ന് പറഞ്ഞാൽ ഈശോ സമീപസ്ഥനാണെന്ന് അർത്ഥം. ദൈവരാജ്യം നിങ്ങളുടെ ഉള്ളിലാണെന്ന് പറഞ്ഞാൽ ഈശോ നമ്മുടെ ഉള്ളിലാണ്, വിശുദ്ധ കുർബാനയിലൂടെ. അപ്പൊ ഈശോ ഒരാളാണെന്ന് ആരാണ് ആദ്യം വ്യാഖ്യാനിച്ചത്? ഒരിജൻ, സഭാപിതാവ് ഒരിജൻ, ഓട്ടോ ബസിലൈ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈശോ തന്നെയാണ് ദൈവരാജ്യം. അപ്പോൾ ഈശോ തന്നെയാണ് ദൈവരാജ്യമെങ്കിൽ മൂന്നിടങ്ങഴി മാവ് പുളിപ്പിക്കാൻ ഒരു സ്ത്രീ, പരിശുദ്ധ കന്യകാമറിയം, ഈ ലോകമാകുന്ന മാവിനെ പുളിപ്പിക്കാൻ, പിണ്ടത്തെ പുളിപ്പിക്കാൻ പരിശുദ്ധ കന്യകാമറിയം ചേർത്ത പുളിപ്പ് മൽക്ക, അതിന് സദൃശമാണ് ദൈവരാജ്യമെങ്കിൽ ആ പുളിപ്പ് ദൈവരാജ്യം ഈശോയാണെങ്കിൽ ഈശോ മൽക്കയല്ലേ? അപ്പൊ താൻ മൽക്കയാണെന്ന് ഈശോ പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടുണ്ട്. ഉത്തരം കിട്ടിയോ? യേശു അപ്പം കൈകളെടുത്തു. അപ്പമാണ് പുറത്തേക്ക് കാണുന്നത്. പക്ഷെ എന്താ പറഞ്ഞത്? ഇത് എൻ്റെ ശരീരമാണ് എന്ന് വെച്ചാൽ ഇത് ഞാനാണ്, ഇതെൻ്റെ ആളത്വമാണ്. വീഞ്ഞ് കയ്യിലെടുത്തു, കാസ, കാണുന്നത് വീഞ്ഞൊക്കെയാണ്. പക്ഷേ എന്താ പറഞ്ഞത്? ഇത് എൻ്റെ പ്രാണനാണ്, ഇതെൻ്റെ ജീവനാണ്, ഇതെൻ്റെ രക്തമാണ്. അപ്പോൾ ഈശോ തന്നെ തന്നെയല്ലേ പൊക്കിയത്? തന്നെ തന്നെയല്ലേ പൊക്കിയത്? ഈശോ തന്നെ തന്നെയാണ് പൊക്കിയത്, തന്നെ തന്നെയാണ് പിതാവിന് സമർപ്പിച്ചത്. അങ്ങനെയല്ലേ വേദപുസ്തകം മുഴുവൻ പഠിപ്പിക്കുന്നത്? അപ്പവും വീഞ്ഞുമാണ് എടുത്തതെങ്കിലും ഈശോ തന്നെ തന്നെയാണ് പിതാവിന്റെ പക്കലേക്ക് പൊക്കിയത്. ബാഹ്യമായി അപ്പവും വീഞ്ഞുമാണ്, പക്ഷെ അത് ഈശോ എന്ന ആളാണ്, ഈശോയുടെ പ്രാണനാണ്. ആ ഈശോ താൻ മൽക്കയാണെന്ന് പറഞ്ഞിട്ടുണ്ട്, പുളിപ്പാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ എന്താണ് ഈശോ പൊക്കിയത്? ഇതിൻ്റെ വിശദമായ കാര്യങ്ങളൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എൻ്റെ വിഷയം അതല്ല. ഇത്രയും ആഴമേറിയ ദൈവശാസ്ത്രം ചർച്ച ചെയ്യാൻ അൽമായരെ പ്രേരിപ്പിച്ചതെന്ത്? പ്രാപ്തരാക്കിയതെന്ത്? ഏത് സാഹചര്യമാണ്? എറണാകുളത്തെ വിമതര് സുറിയാനി കത്തോലിക്ക സഭയെ മുച്ചൂടും നശിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ചപ്പോൾ സഭയുടെ ദൈവശാസ്ത്രത്തെ മുറുകെ പിടിക്കാൻ, സഭയുടെ ദൈവശാസ്ത്രം മുറുകെ പിടിക്കാൻ വൈദികരെക്കാൾ മെത്രാന്മാരെക്കാൾ മുന്നിട്ടിറങ്ങിയത് ആരാണ്? അൽമായര്. അൽമായര് എന്നും സഭയെ രക്ഷിക്കാനായിട്ട് മുന്നിട്ടിറങ്ങിയവരിൽ മുമ്പന്തിയിലാണ് അൽമായര്. ഈ അൽമായരെ പ്രാപ്തരാക്കിയത് എന്താണ്? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രതിസന്ധി. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രതിസന്ധി പല മെത്രാന്മാരും അതൊരു രൂപതയുടെ പ്രശ്നമായി കണ്ടപ്പോൾ അൽമായരെ കണ്ടത്, എന്നെ പോലുള്ള വൈദികരെ കണ്ടത് അത് സഭയുടെ പ്രശ്നമായിട്ടാണ്. അതിനാൽ അവരിറങ്ങിത്തിരിച്ചു. അവർ വിശ്വാസമർപ്പിച്ച സഭാ നേതൃത്വം വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നില്ലെന്നവർക്ക് തോന്നി. അപ്പോൾ അവർ എന്ത് ചെയ്തു? മെത്രാന്മാരെ വിമർശിക്കാനൊന്നും അവർ നിന്നില്ല. മറിച്ച് സഭയുടെ ദൈവശാസ്ത്രം, ലിറ്റർജി അവർ പഠിക്കാനും പ്രചരിപ്പിക്കാനും ആരംഭിച്ചു. തർക്കം മൂത്ത വിവാദം വന്നു. അവർക്ക് ഉത്തരം കിട്ടാതെ വന്നപ്പോൾ മാണിപ്പറമ്പിലച്ഛനെയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും, എത്രയോ വൈദികർ അവർ സമീപിച്ചിട്ടുണ്ടാവും, അങ്ങനെ അച്ഛന്മാരെ സമീപിച്ചു. ഇതൊരു ഗംഭീര ഈ വിജയമല്ലേ? നിങ്ങൾ ഈ പ്രതിസന്ധിയും ഈ വിമതരുടെ ആക്രമണങ്ങളും മാത്രം കാണാതെ സഭയുടെ വളർച്ച കാണൂ, പ്രസാദാത്മകമായ കാര്യങ്ങൾ കാണൂ. ഈ രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് പറഞ്ഞു, ദൈവരാജ്യമാണ് സഭ, ദൈവജനമാണ് സഭ, ദൈവജനമാണ് സഭ, ദൈവജനമാണ് സഭ എന്ന കാര്യം ഇപ്പോഴല്ലേ ശരിക്കും അച്ചട്ടായത്, അച്ചട്ടായത്. ഇത് കർത്താവ് ഇത് ഒരുക്കിക്കൊണ്ടുവരികയായിരുന്നു. ഇങ്ങനെ പ്രതിസന്ധി ദൈവം അനുവദിച്ചതാണ്. അല്ലെങ്കിൽ വളരെ ശാന്തമായിട്ട് പോകുന്ന, പ്രത്യേകിച്ചൊരു മുന്നോട്ട് പോക്കില്ലാത്ത, അധികം ദൈവശാസ്ത്രം പഠിക്കാത്ത, ലിറ്റർജി പഠിക്കാത്ത, ഇങ്ങനെ ചൽത്താഹേ ഇങ്ങനെ പോകുന്ന, വളരെ സമാധാനപൂർവമായി പോയിരുന്നൊരു സഭ. കർത്താവിനത് ഇഷ്ടമല്ലായിരുന്നു. കാരണം എന്താ? വചനത്തിന്റെ ആഴത്തിലേക്കോ ദൈവശാസ്ത്രത്തിലേക്കോ പോകുന്നില്ല, വെറുതെ ഇങ്ങനെ പോകുന്നു, വെറുതെ ഇങ്ങനെ പോകുന്നു. അങ്ങനെ ഒരു സ്റ്റാറ്റസ് ക്വോ നിലനിർത്താൻ കർത്താവ് ആഗ്രഹിച്ചില്ല. മറിച്ച് സഭ അതിൻ്റെ അടുത്ത ചുവടുവെപ്പ്, അതിൻ്റെ ചുവടുവെപ്പ്, ആ ചുവടുവെപ്പിന്റെ പ്രസവവേദനയാണ് നമ്മൾ ഈ എറണാകുളത്ത് കാണുന്നത്. പ്രസവവേദനയിൽ ഏറ്റവും കൂടുതൽ വേദനിക്കും, ശരീരം മുഴുവൻ വേദനിക്കുമെങ്കിലും ഏറ്റവും കൂടുതൽ വേദനിക്കുക എവിടെയാണ്? വയറ്, ഗർഭപാത്രം, അതുമായിട്ട് ബന്ധപ്പെട്ട അവയവങ്ങൾ അല്ലേ? ശരീരത്തിൽ മൊത്തം വേദന ഉണ്ടെങ്കിലും ഒരു സവിശേഷ ഭാഗത്ത് ഒരു അമിതമായ വേദന ഉണ്ടാകുമല്ലോ, അത്രയേ ഉള്ളൂ. എറണാകുളം എന്ന് പറഞ്ഞാൽ സീറോ മലബാർ സഭയുടെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ്. അവിടെ ഒരു പ്രസവ വേദന, അവിടെ ഒരു പ്രസവ വേദന. എന്തിനാ? ഈ പുതിയൊരു ചുവടുവെപ്പിലേക്ക്, സഭയുടെ വളർച്ചയുടെ ചുവടുവെപ്പിലേക്ക്. അതിനാൽ ഇതിനെ പ്രസാദാത്മകമായി കാണാൻ ഈ അൽമായര്, എനിക്കവരുടെ അഭിമാനം മാത്രമല്ല, കർത്താവ് അവരെ കൊണ്ട് ചെയ്യുന്ന ആ വിസ്മയങ്ങളോർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്താൻ, ദൈവം ചെയ്യുന്ന അത്ഭുതങ്ങളെക്കുറിച്ച് അവൻ്റെ നാമത്തെ മഹത്വീകരിക്കാൻ തീർന്നില്ല. ഇതൊരു ദൈവശാസ്ത്ര ചർച്ച. പ്രാർത്ഥനകൾ നോക്കൂ, പണ്ട് കരിസ്മാറ്റിക് ധ്യാനങ്ങളിലൊക്കെ പോയിട്ട് പ്രാർത്ഥിച്ചിരുന്ന ആളുകൾ അതും ഇപ്പോഴും സഹായിച്ചിട്ടുണ്ടാകാം. പക്ഷെ ഇപ്പോൾ കുടുംബത്തിലും കൂട്ടായ്മയിലും ഒക്കെയായിട്ട് എന്തുമാത്രം പ്രാർത്ഥനയ്ക്ക് നേരം ചെലവഴിക്കുന്നു. ഉപവാസം, ജാഗരണം, ഇത് ഒരു സഭയുടെ ശക്തി എന്ന് പറയുന്നത് ഇവിടെയാണ്. പണ്ട് കന്യാസ്ത്രീമാർ അവർക്കൊരു പ്രശ്നമുണ്ടായപ്പോൾ ചെയ്തിരുന്നത് പോലെ ഇപ്പോൾ അൽമായര് കൂട്ടം കൂട്ടമായിട്ടും വ്യക്തിപരമായിട്ടും സഭയെ സ്നേഹിക്കുന്ന മനുഷ്യര് പ്രാർത്ഥനകളിലേക്കും ജാഗരണത്തിലേക്കും ഉപവാസത്തിലേക്കും തപക്രിയകളിലേക്കും ആകർഷിക്കപ്പെടുന്ന അവർ സ്വയം ഏറ്റെടുത്തിരിക്കുന്നു. ഇതൊന്നും സഭയുടെ വളർച്ചയല്ലേ? ഇതൊക്കെ പച്ചപ്പ് ഇല്ലേ, പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്ന ഒരു അന്തരീക്ഷമല്ലേ? അതിനാൽ ഈ തിന്മയുടെ ശക്തികൾ മാത്രം കാണാതെ സഭയുടെ നല്ല വശത്തെ കൂടി കാണണമെന്നും ഇത്തരം ചർച്ചകളെല്ലാം നമുക്ക് അതിലേക്ക് വരുത്തുകയായിരുന്നു കർത്താവിൻ്റെ ലക്ഷ്യമെന്നും, കർത്താവ് കൊണ്ടുവന്ന സമാധാനമല്ല, വാളാണ്. വാള് തീയിടാനാണ് അവൻ വന്നത്. അവൻ തീയിട്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ സഭയിലെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ, അതിൻ്റെ ഇടർച്ചകളൊക്കെ കാണുമ്പോൾ വിഷമമുണ്ടെങ്കിലും അതിൽ തന്നെ ഒതുങ്ങിപ്പോകാതെ അതിലൂടെ കർത്താവ് കൊണ്ടുവരുന്ന മഹത്തായ ഭാഗ്യങ്ങളെക്കുറിച്ച് അഭിമാനം കൊണ്ട് അതിലേക്ക് ആരെങ്കിലും വരാതിരിക്കുന്നുണ്ടെങ്കിൽ അതിലേക്ക് വരണം. ഈ പറഞ്ഞ പ്രാർത്ഥനയിലേക്കും ജാഗരണത്തിലേക്കും ദൈവശാസ്ത്ര ചർച്ചകളിലേക്കും വായനകളിലേക്കും നമ്മുടെ യൂട്യൂബ് ഇതിൽ തന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ലിറ്ററേച്ചർ പ്രശ്നങ്ങൾ മാത്രമല്ല, മറ്റു ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കെല്ലാം വരാനായിട്ട് കർത്താവ് ഒരുക്കിയ മഹാസംരംഭമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. അങ്ങനെ നിങ്ങളും കാണുമെന്നുള്ള പ്രത്യാശയിലാണ് ഞാനിത് നിങ്ങളോട് പറയുന്നത്. കർത്താവിൻ്റെ കൃപ നമ്മുടെ കൂടെ ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.